മാടമ്പള്ളിയിലെ ആ മനോരോഗി ശ്രീദേവി ആണെന്ന് തെറ്റിദ്ധരിച്ച് പിന്നീട് അത് മനസ്സിലാക്കി അങ്ങനെ ശ്രീദേവി ഇഷ്ടപ്പെട്ട് ഇപ്പോഴും ആ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട്.
<laughs> അതെ.
ഇപ്പൊ ആ പാട്ടൊക്കെ കേട്ട് ചേച്ചി ഇങ്ങനെ വന്നപ്പോ ആ വിശേഷം ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ശരി.
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ? മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് തന്നെ തുടങ്ങാം.
അത് ഈ സാൻസ്ക്രിറ്റിലൊരു ഇതുണ്ടല്ലോ, ന ഭൂതോ ന ഭവിഷ്യതി, പിന്നെ ഉണ്ടാ മുൻപ് ഉണ്ടായിരുന്നില്ല പിന്നെ ഉണ്ടാവാന്ന് പോകുന്നില്ല എന്ന്.
ആ അതെ,
എത്ര ശ്രമിച്ചാലും അതുപോലെ ഒരു film ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും
ഇത് നേരത്തെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ
ഈ cinema ഇങ്ങനെ ആകുമെന്ന്.
ഇങ്ങനെ ആകുമെന്ന്. എന്ന് എനിക്ക് ഈ cinema കിട്ടിയത് തന്നെ മോഹൻലാൽ സാർ ഒരു ഫങ്ഷനിന് വേണ്ടി, ഒരു ഓണം പരിപാടിക്ക് വേണ്ടി ബാംഗ്ലൂരിൽ വന്നിരുന്നു.
ആ
അപ്പോൾ ഞാനും അതിലൊരു ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പോൾ തന്നെ ചോദിച്ചു, ഒരു പറ്റിയ ക്യാരക്ടറുണ്ട് ചെയ്യാമോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഹാ ചെയ്യാലോ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
അതെ
അപ്പോൾ ശോഭനയുണ്ടെന്ന്, അപ്പോൾ ഡാൻസൊക്കെ ശോഭനയ്ക്കായിരിക്കും, ഡാൻസ് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
അതെ അതെ
അപ്പോൾ എനിക്ക് എന്തായാലും അപ്പോൾ രണ്ടാം ഹീറോയിൻ ആയിരിക്കും, ഇങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ചിന്തിക്കുന്നു.
അതെ നമ്മൾ ചിന്തിക്കുന്നു. ആ
അപ്പോൾ ഫാസിൽ സാറിനോട് ഷൂട്ടിംഗ് നടക്കുമ്പം എനിക്ക് ഒരു ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ മുറിച്ച് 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 ചെറിയ ചെറിയ ഷോർട്സാണ് എടുത്തോണ്ടിരുന്നത്,
ആ അതെ, ഇടയ്ക്ക് അവിടെ വന്ന് സംസാരിക്കുന്നു, ഇവിടെ വന്ന് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എന്നിട്ട് എന്നെ പിടിച്ചകത്താക്കുന്നു ഇതൊക്കെ.
ആ
അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് അഭിനയിക്കാൻ സ്കോപ്പൊന്നും ഇല്ലയെന്ന്.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു സാറിനോട്, സാറേ ഇത് എന്ത് എന്നെ എന്തിനാ ഇതിൽ വിളിപ്പിച്ചത്, എനിക്കൊന്നും ഇല്ലയെന്ന് തോന്നുന്നത് എനിക്കെന്ന്.
ആ
അപ്പോൾ ഫാസിൽ സാർ പറഞ്ഞു, അതല്ല, നിങ്ങൾ ടോട്ടാലിറ്റി നോക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. ശോഭനയും ഇതേ ചോദ്യം എന്ന് ചോദിച്ചിരിക്കുന്നു, ആ പാട്ടല്ലാതെ വേറൊന്നും എനിക്കില്ലല്ലോ എന്നാണ് ശോഭന എന്നോട് ചോദിച്ചത്.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ ശോഭനയോട് ചോദിച്ചു, അതെയോ നീ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്ന്. അതെ എന്നാണ് ശോഭന പറഞ്ഞത്. അപ്പോൾ see, when I saw the movie I was really astonished. I was really astonished. എനിക്ക് തോന്നി വേറെ cinema ഒന്നും ചെയ്യണ്ട, ഇത് മാത്രം മതിയെന്ന് എനിക്കങ്ങനെ തോന്നിപ്പോയതാ.
ചെയ്യണ്ട. അതെ അതെ,
പിന്നെ എനിക്ക് ഈ cinema കിട്ടിയതിൽ എനിക്ക് വളരെ വളരെ ഒരു ലക്കാണ്.
ശരിക്കും ഒരു ലക്കാണെന്ന് തോന്നുന്നു. അതെ,
ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു malayalamcinema ഇൻഡസ്ട്രിക്ക്, ഫാസിൽ സാറിന്, മോഹൻലാൽ സാറിന്. പിന്നെ ആദ്യത്തെ ദിവസം തന്നെ ശോഭന, ഞാൻ സെറ്റിൽ കയറി വരുമ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു പുതിയ artist ഇന്, ഇതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ഇതാണ്.
ഓക്കെ. ആ
ശോഭന ഒരു കണ്ണാടി ഇങ്ങനെ പിടിച്ച് ടച്ചപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ അവിടെ നിന്ന് ബാക്കിൽ നിന്ന് വന്നു. അപ്പോൾ ശോഭന എന്നെ കണ്ടു.
ആ
കണ്ടിട്ട് come come Vinaya Prasad, you are most welcome to the set ഇങ്ങനെയാണ് പറഞ്ഞത്. ആ ഒരു സ്നേഹം, ആ ഒരു ഈസ്.
ആ
അപ്പോൾ എനിക്ക് ഞാൻ ഏതോ ഒരു പുതിയ സ്ഥലത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന് എനിക്ക് ഫീലായില്ല.
ചെന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല.
എനിക്ക് ആ ഒരു വാം welcome ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് പുതിയ artist നമ്മുടെ സെറ്റിൽ വന്നാൽ, എൻ്റെ സെറ്റിൽ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും അവരെ ഒന്ന് ഗ്രീറ്റ് ചെയ്യും, welcome എന്ന് പറയും.
ഓ
ഇപ്പോഴും ശോഭനയെ ഓർത്തിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. I am so thankful to her.
Great great.
പിന്നെ ഓരോ സംഭവങ്ങളും എല്ലാം കൊള്ളാം, പക്ഷേ ഒന്നും മനസ്സിലായില്ലായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോൾ ഒട്ടൊന്നും മനസ്സിലായില്ല.
എന്തായിരിക്കും ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും.
അതെ. പിന്നെ ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, സാർ ഇതെന്തോ പേയ് കഥയാണോന്ന്. അല്ല, നമുക്ക് ഹൊറർ movies ഇത് ഇങ്ങനെ ഈ വേഷം അത് ഇതൊക്കെ കാണുമ്പോൾ ഇത് ഹൊറർ സിനിമയാണോ എന്ന്.
അതെ അതെ അതെ
ആ ഹൊറർ പോലത്തെ cinema എന്ന് കരുതുള്ളൂ, ആ, കരുതിക്കോളൂ.
കരുതിക്കോളൂ.
ഇങ്ങനെയൊക്കെയാണ് ഫാസിൽ സാർ.
നമുക്ക് അങ്ങനെ ഒരു ജോണർ പറയാൻ പറ്റില്ല. ഒരു ഹൊറർ മൂവി ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതാണോ അത് മാത്രമാണെന്നും പറയാൻ പറ്റില്ല.
അതെ, വേറൊരു cinema ചെയ്യാനായിട്ട് അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു ഇതില് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നു.
ആയിരുന്നു. ആ
കൃഷ്ണഗുഡിയിലെ പ്രണയകാലത്തെ ആ അത് ചെയ്യാൻ വേണ്ടി പോയിരുന്നു.
കൃഷ്ണഗുഡിയിലെ പ്രണയകാലം. ആ
അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ആൾ കുറേ ആൾക്കാർ വന്നിരുന്നു കാണാനായിട്ട്. എന്നിട്ട് ആ ഒരു ദൂരത്തിന്ന് ശ്രീദേവി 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 ചേച്ചി ഇങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ആ
ഞാൻ മറന്നുപോയി, എൻ്റെ പേര് ശ്രീദേവിയാണെന്ന് എനിക്ക് മറന്നുപോയി കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ മഞ്ജു വാര്യറാണ് പറഞ്ഞത്, ആ അതെ അതെ ചേച്ചി ചേച്ചിയാ വിളിച്ചത്, ചേച്ചിയാണ് വിളിച്ചതെന്ന്.
നിങ്ങളെയാണ് ചേച്ചി വിളിക്കുന്നത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, oh what memory these people should have about that movie.
അതെ അതെ
അല്ലേ, എത്ര ആസ്വദിച്ചിട്ടുണ്ടാവൂ. ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റിൻ്റെ ക്യാരക്ടറിൻ്റെ പേരറിയുന്നു, എന്നിട്ട് ഓർത്ത് ഓർത്ത് വിളിക്കുന്നു.
വിളിക്കുന്നു.
പിന്നെ കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്ന സീന് അവസാനം ഞാൻ ഓടി വന്ന് നിൽക്കില്ലേ, ജനലിലെ നോക്കി കാറ് പോകുന്നു, ഞാൻ വന്ന് നോക്കി നിൽക്കുന്നു.
ഓ അവസാന ആ ജനലിൽ നോക്കി ലാലേട്ടൻ പോകുന്നത്.
ആ റെഫറൻസ് കൂടുതൽ ആൾക്കാർ കൊടുക്കുന്നു. ആ സീൻ കൊള്ളാം, നന്നായിരിക്കുന്നു.
ഓ മൂക്കിന്റെ മൂക്കിന്റെ ഹരിച്ചാലും കുടിച്ചാലും ഞം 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 ഞം.
പിന്നെ ആ മൂക്കിൻ്റെ മൂക്കിൻ്റെ ആയിരുന്നു.
പാട്ട് നമുക്കൊരു പാട്ട് പാടിയാലോ? ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പാട്ടേ പാടിയിട്ടില്ല.
അയ്യോ,
നമ്മള് എന്താ മലയാള പാട്ട് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പാടി. നമുക്ക് കന്നഡ ഒരു കന്നഡ സോങ് ആയാൽ എങ്ങനെ ഉണ്ടാവും?
ശ്രമിക്കാം.
കന്നഡ എനിക്ക് ഗൊത്തില്ല, എന്നാലും കന്നഡ പാട്ട്.
ആ Okay okay.
ಬಾಳ ಬಂಗಾರ ನೀನು, ಹಣೆಯ ಸಿಂಗಾರ ನೀನು, ನಿನ್ನ ಕೈಲಾಡೋ ಬೊಂಬೆ ನಾನಯ್ಯ, ನಾನಯ್ಯ ಬೊಂಬೆ ನಾನಯ್ಯ. ತಾನೋ ತಂದನೋ ತಾನೋ ತಾನೋ ತಂದನೋ ತಾನೋ ತಾನೋ ತಂದನೋ ತಾನೋ ತಾನೋ ತಂದನೋ ತಾನೋ ನಾನಯ್ಯ ಬೊಂಬೆ ನಾನಯ್ಯ. ಓ ಆ, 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 ಓ.
ಬಾಳ ಬಂಗಾರ ನೀನು, ಹಣೆಯ ಸಿಂಗಾರ ನೀನು, ನಿನ್ನ ಕೈಲಾಡೋ ಬೊಂಬೆ ನಾನಯ್ಯ, ನಾನಯ್ಯ ಬೊಂಬೆ ನಾನಯ್ಯ.
അയ്യോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാട്ടല്ലേ ഈ ബൊമ്മൈ നാനയ്യ എന്ന പാവ അങ്ങനെ എന്തെങ്കിലും ആണോ?
അതെ തന്നെ, അതെ.
ആ, അതായത് എന്താ എന്താ meaning?
Go I am a golden doll. ഞാനൊരു ഗോൾഡൻ ഡോൾ അന്ന ഡോളാണ് എന്ന്.
ബംഗാര. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഹണി എന്നൊക്കെ പറഞ്ഞ എന്താ തേൻ എന്നൊക്കെ
തേൻ
അങ്ങനെ എന്താ പറഞ്ഞല്ലോ ജി?
ಹಣೆಯ ಸಿಂಗಾರ ನೀನು. ಹಣೆ എന്ന് പറഞ്ഞാൽ ഫോർ ഹെഡ് ആണ്.
ഹണയ്യ. ഓ,
സിംഗാര നീനു പൊട്ടാണ്, നീയാണ് അതിൻ്റെ പൊട്ട്.
പൊട്ട് പൊട്ട്. ഓ, അതാണല്ലേ.
ആ ആ.